Welcome back to ARS Traveler. അപ്പോൾ ഇന്ന് നമ്മൾ കോഴിക്കോട് മലാപ്പറമ്പ് ഭാഗത്തുള്ള പുതിയ നഗരവികസനത്തിൻ്റെ ഭാഗമായി, പദ്ധതിയുടെ ഭാഗമായി 24 മീറ്റർ 4 വരിയായി വീതി കൂട്ടുന്ന മാനാഞ്ചിറ മലാപ്പറമ്പ് റോഡിനെ പറ്റിയാണ്. ചെറിയൊരു വീഡിയോ മാത്രമാണ്. പണി പ്രഖ്യാപിച്ച ദിവസത്തിന് മുമ്പേ തീർക്കുമെന്നാണ് ഇപ്പോൾ PWD പറയുന്നത്. 2026 ഫെബ്രുവരിക്ക് മുമ്പ് റോഡ് നിർമ്മാണം പൂർത്തിയാക്കുന്നതോടെ എരഞ്ഞിപ്പാലം ജംഗ്ഷൻ വയനാട് റോഡിൽ മേൽപ്പാലം നിർമ്മിക്കാനുള്ള പദ്ധതികളിൽ കൂടി മുന്നോട്ട് പോവുകയാണ്. PWD വിഭാഗം പറയുന്നത് നിർമ്മാണം 20 ദിവസം പിന്നിട്ടതോടെ മാനാഞ്ചിറ മലാപ്പറമ്പ് റോഡിൽ പ്രവൃത്തികൾ ദ്രുതഗതിയിലാണെന്നാണ്. 30 മീറ്റർ വീതിയുള്ള പാലമാണ് എരഞ്ഞിപ്പാലത്ത് നിർമ്മിക്കുക. അതായത് എരഞ്ഞിപ്പാലം നമ്മൾ പോസ്റ്റ് ഓഫീസിൻ്റെ ആ ഒരു ഭാഗത്ത് നിന്ന് ജംഗ്ഷനിൽ നിന്നും പിന്നെ ചുള്ളിയാട് റോഡ് ജംഗ്ഷൻ വരെയാണ് പുതിയ 30 മീറ്റർ മേൽപ്പാലം നിർമ്മിക്കുക. കാരണം ഓൾറെഡി എരഞ്ഞിപ്പാലം നല്ലൊരു ട്രാഫിക് ജംഗ്ഷനാണ്. അപ്പോൾ ആ രീതിയിലാണ് നിർമ്മിക്കുക. വീതി 5.32 കിലോമീറ്ററാണ് എരഞ്ഞിപ്പാലം ഉള്ള ഈ ഒരു റോഡ് വരുന്നത്. എരഞ്ഞിപ്പാലത്തൊഴികെ മറ്റു സ്ഥലങ്ങളിൽ ഭൂമി ഏറ്റെടുക്കൽ പൂർത്തിയായി. എരഞ്ഞിപ്പാലത്ത് ഒരു സ്ഥലത്തിൻ്റെ ഉടമയുമായി കോടതി നടപടി തുടരുന്നതിനാലാണ് ഇപ്പോൾ നിലവിൽ ആ ഭാഗത്ത് വർക്ക് തുടങ്ങാത്തത്. 2 മീറ്റർ വീതിയിൽ ഇരു സൈഡിലും ഡ്രൈനേജും ഒപ്പം കേബിൾ ഡക്റ്റിനുള്ള പ്രവർത്തനവുമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനായി മണ്ണെടുക്കൽ തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. മാനാഞ്ചിറ മലാപ്പറമ്പ് സെക്ടറിൽ മലയാള മനോരമ ക്രിസ്ത്യൻ കോളേജ് ഭാഗങ്ങളിൽ റോഡിന് കിഴക്ക് ഭാഗം നിലവിലുള്ള മണ്ണിന് ഗുണനിലവാരം കുറവായതിനാൽ ലെക്ടറിൽ ചേർന്ന് മണ്ണ് മറ്റൊരിടത്തു നിന്നും എത്തിച്ചാണ് റോഡ് ബലപ്പെടുത്താൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഡ്രൈനേജ് നിർമ്മാണവും ഡ്രൈനേജ് നിർമ്മാണത്തിന് വേണ്ടി മരം മുറിക്കൽ, അതേപോലെ തന്നെ ബിൽഡിങ്, റോഡ് സൈഡിലുള്ള ബിൽഡിങ് പൊളിച്ചു മാറ്റുക തുടങ്ങിയ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. 79.9 കോടിയോളം രൂപയാണ് നിർമ്മാണ ചെലവ്. രണ്ട് വശത്തും 8.5 മീറ്റർ വീതം വീതിയിലാണ് റോഡ്. നടുവിൽ 2 മീറ്റർ മീഡിയൻ നിർമ്മിക്കും. ഇരുവശത്തും 2 മീറ്റർ വീതിയിലുള്ള നടപ്പാത കൂടി നിർമ്മിക്കുന്നുണ്ട്. അതിനിടയിൽ 1 മീറ്റർ ഓടയും 1 മീറ്റർ കേബിൾ ഡക്റ്റുമാണ്. നടപ്പാതയിലേക്ക് സമീപം അര മീറ്റർ വീതിയിൽ മൺപാതയും ഉണ്ടാകും. ഈ ഭാഗത്ത് ഇരുഭാഗത്തും പുല്ലും അതേപോലെ പൂക്കളും നട്ടു വളർത്താനും കോഴിക്കോട് റോഡിനെ കുറച്ചുകൂടി നല്ല ഭംഗിയാക്കി മാറ്റാനുമാണ് ഇപ്പോൾ പദ്ധതികൾ ഉള്ളത്. ഈ പദ്ധതിക്ക് പ്രൊജക്റ്റ് ലഭിച്ചിരിക്കുന്നത് മലപ്പുറം മിഡ്ലാൻഡ് എന്ന് പറയുന്ന പ്രൊജക്റ്റ് കമ്പനിക്കാണ്. ഇതൊക്കെയാണ് ഡീറ്റെയിൽസ്. നമുക്കധികം ഡ്രോണ് ഹൈവേയിലെ പോലെ വല്ലാതെ താഴ്ത്തി പറക്കാൻ സാധിക്കൂല. കാരണം ഒരുപാട് മരങ്ങളും ലൈനുകളും അങ്ങനെ കണ്ട ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് ഹൈറ്റിലാണ് വീഡിയോ എടുത്തത്. സാധാരണ ഹൈവേയിലെ പോലെ അത്ര ഈസി ആയിട്ട് വീഡിയോ എടുക്കാൻ കഴിയില്ല. എന്തായാലും നമ്മൾ മറ്റൊരു വീഡിയോ ഡീറ്റെയിൽസ് ആയിട്ട് ചെയ്യാം. ഇതിൻ്റെ റീച്ച് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമ്മൾ മറ്റൊരു വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ജസ്റ്റ് നല്ല രീതിയിൽ വർക്ക് ഡ്രൈനേജിൻ്റെ ഭാഗത്തുള്ളൊക്കെ നല്ല രീതിയിൽ വർക്ക് പുരോഗമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വീഡിയോന് ലെങ്ത്ത് കുറഞ്ഞു എന്നൊരു പക്ഷേ ആളുകൾ പറഞ്ഞേക്കാം. എന്തായാലും നമ്മൾ ഇതിൻ്റെ ഒരു കഴിഞ്ഞ ദിവസം വീഡിയോ എടുക്കാൻ വന്നപ്പോൾ ജസ്റ്റ് ഒരു പിക്ചർ നമ്മൾ ഇതിൻ്റെ തരാൻ വേണ്ടി മാത്രമാണ് ഇന്ന് വീഡിയോ എടുത്തത്. അപ്പോൾ നോക്കിയിട്ട് നമുക്ക് കൃത്യമായിട്ട് ഒരു റൂട്ട് മാപ്പ് കൃത്യമായിട്ട് തയ്യാറാക്കേണ്ടത്. കാരണം ഇത്രയും ടൗണുകളിൽ വീഡിയോ എടുക്കുമ്പോൾ പ്രത്യേകിച്ച് നമ്മൾ മുൻകരുതലോട് വീഡിയോ എടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അതിനെപ്പറ്റി ഒന്നുകൂടി പ്ലാൻ ചെയ്തതിന് ശേഷം നമ്മൾ ഈ വീഡിയോൻ്റെ റീച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയതിന് ശേഷം വീഡിയോ ചെയ്യാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലുമൊക്കെ വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ thanks for watching.